നമസ്കാരം. മൂന്ന് കാര്യങ്ങളാണ്. നമ്മുടെ ഹണി റോസിന് ഒറ്റ ദിവസം കൊണ്ട് ആയിരക്കണക്കിന് ആംഗ്ലമാർ, സൈബർ ആംഗ്ലമാർ വന്നു. പിന്നെ ഒരു ഒറ്റ ദിവസം കൊണ്ട് boby chemmanur ചെയ്ത കാര്യങ്ങളെല്ലാം ഭൂലോക തെറ്റായി, അയാൾ ഭൂലോക ഫ്രോഡായി മാറി. മൂന്നാമത്തത് രാഹുൽ ഈശ്വർ പറഞ്ഞൊരു കാര്യമാണ്. നടിമാർ അല്ലെങ്കിൽ മറ്റുള്ളവർ, പ്രശസ്തിയുള്ളവർ, അവർക്ക് അവരുടെ സാമ്പത്തികത്തിന് വേണ്ടി അവരുടെ സാഹചര്യം ഉപയോഗിച്ച ശേഷം പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അയ്യോ എന്നെ പീഡിപ്പിച്ചേ എന്ന് പറയുന്ന ഒരു രീതി, അത് ശരിയല്ല എന്നുള്ള അഭിപ്രായം. അപ്പൊ ഇത് മൂന്നും കൂടി ഒന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇത് സമന്വയിപ്പിച്ച് പറയുന്നതാണ് നല്ലതെന്ന് തോന്നി. അതിന് ആദ്യം സ്ത്രീയും പുരുഷനും പ്രകൃതിയിൽ എന്നതിൽ നിന്ന് തുടങ്ങാമെന്ന് കരുതുക. നമ്മുടെ പ്രകൃതിയിൽ ഒരു സിസ്റ്റമുണ്ട്. സാധാരണ പുരുഷന്മാരാണ് സൗന്ദര്യമുള്ളവർ. ഇപ്പോൾ ഒരു പൂവൻകോഴി, മയിൽ, സിംഹം ഇതൊക്കെ എടുത്തു നോക്കിയാൽ മനസ്സിലാവും. മനുഷ്യരൊഴികെ മറ്റെല്ലാ ജന്തുജാലങ്ങളും നോക്കിക്കഴിഞ്ഞാൽ പുരുഷന്മാര് കേമന്മാരാ, നല്ല സൗന്ദര്യമുള്ളവരാ, അറിയാമല്ലോ. എന്നാൽ മനുഷ്യരിൽ ഇത് നേരെ എടുത്ത് തിരിച്ചിട്ടു. സ്ത്രീക്കാണ് ഇവിടെ സൗന്ദര്യം കൂടുതൽ. യാതൊരു തർക്കവും വേണ്ട, ഇനി അതിന്റെ പേരിൽ എന്തെങ്കിലും നടപടി വരുമെന്ന് എനിക്കറിയില്ല. സ്ത്രീക്കാണ് സൗന്ദര്യം കൂടുതൽ. സ്ത്രീകൾ നിരനിരയാ നിന്ന് പുരുഷനെ നോക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, നോക്കുമെന്ന് കരുതുന്നുമില്ല. പക്ഷെ ഒരു സ്ത്രീ നടന്നു പോയാൽ, പ്രത്യേകിച്ച് ഒരല്പം സൗന്ദര്യമുള്ള ഒരാൾ നടന്നു പോയി കഴിഞ്ഞാൽ പുരുഷന്മാർ നിരന്നു നിന്ന് നോക്കും, ചിലപ്പോൾ കമന്റും അടിക്കും. അത് ശരിയോ തെറ്റോ എന്നുള്ളത് വേറെ വിഷയമാണ്, അത് നമുക്ക് ഇത് കഴിഞ്ഞ് സംസാരിക്കാം, കമന്റിന്റെ കാര്യത്തിൽ പറയാം. ഏതായാലും അത് നോക്കും, അത് സത്യം തന്നെയാണ്. അതിന്റെ പരിണിത ഫലമാണ് ഇവിടെ ഉദ്ഘാടനത്തിനും മറ്റുമെല്ലാം ഹണി റോസ് അടക്കമുള്ളവരെ വിളിക്കുന്നത്. ഹണി റോസ് അടക്കമുള്ളവർ അവിടെ വരുന്നത് സത്യത്തിൽ ഉദ്ഘാടനം നടത്താൻ വരുന്നെങ്കിലും ഉദ്ഘാടനം നടത്തി പോവുക എന്നുള്ളതല്ല ആ പരിപാടിക്ക് ഹണി റോസിനെ വിളിക്കുന്നതിനുള്ള ഉദ്ദേശം, അല്ലെങ്കിൽ അതുപോലെ മറ്റുള്ളവരെ വിളിക്കുന്നവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോ രണ്ട് മൂന്ന് രീതിയിലുള്ള ആൾക്കാർ, കുറച്ചുപേര് രീതിയിലുള്ള ആൾക്കാർ അവിടെ വട്ടം കൂടും. പ്രത്യേകിച്ച് പുരുഷവൃന്ദങ്ങൾ അവിടെ തടിച്ചുകൂടും, സ്ത്രീകൾ കുറവായിരിക്കും. അതെന്തുകൊണ്ടാണ്? അത് ഒന്ന്, ഒരു സിനിമാ നടി വരുന്നു, ആ സിനിമാ നടിയെ കാണാൻ, അത് ഇവിടെ ഹണി റോസ് ആണ് താരം എന്നതുകൊണ്ട് ഹണി റോസിനെ എക്സാമ്പിൾ വെക്കുന്നതാണ്, മറ്റാരായാലും ഇത് തന്നെയാണ് സംഭവം. ഒരാൾ വരുന്നു, ഒരു നടി വരുന്നു, ആ നടിയെ കാണാനുള്ള ഒരാകാംക്ഷയിൽ ഒരു കൂട്ടർ വരുന്നു. മറ്റൊരു കൂട്ടർ ആ നടിയുടെ അംഗലാവണ്യം, അവർ ധരിച്ചിരിക്കുന്ന ഡ്രസ്സ്, ആ ഡ്രസ്സ് കണ്ട് അവരെ ആ രീതിയിൽ ഒന്ന് കാണാൻ വേണ്ടി വരുന്ന വേറെ കുറച്ച് ആൾക്കാർ. മറ്റു ചിലർ അവർ അഭിനയിച്ച സിനിമയിലെ ആ പ്രകടനം കണ്ട് അതിൽ ഇഷ്ടപ്പെട്ട് വരുന്നവരുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ വിവിധ ഭാവങ്ങളിൽ വിവിധ രൂപങ്ങളിൽ കാണാൻ വേണ്ടിയിട്ടാണ്, ഈ നടിയെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവിടെ ആൾക്കാർ വരുന്നത്, അല്ലാതെ ഉദ്ഘാടനം കൂടാനല്ല. ഇപ്പൊ boby chemmanur ഒരു ജുവലറിന്റെ ഉദ്ഘാടനത്തിന് ഹണി റോസിനെ വിളിച്ചു കഴിഞ്ഞാൽ അവിടെ ബോബി ചെമ്മണ്ണൂരിന്റെ ഉദ്ഘാടനം കൂടാനല്ല ആൾക്കാർ വരുന്നത്, ഹണി റോസിനെ കാണാൻ വേണ്ടി തന്നെയാണ്. ഹണി റോസ് അവരെ ആകർഷിക്കാനുള്ള വസ്ത്രധാരണം നടത്തി അവിടെ വരുന്നത് മറ്റുള്ളവർ കാണാൻ വേണ്ടിയും തന്നെയാണ്.
അപ്പൊ ഇവിടെ സ്വാഭാവികമായും ഇവിടെ രാഹുൽ ഈശ്വറിന്റെ ആ ഒരു അഭിപ്രായം ഇവിടെ വരുന്നുണ്ട്. ഹാഷ്മിയായിട്ട് കൊമ്പ് കോർക്കുന്നത് കണ്ടു. രാഹുൽ ഈശ്വർ തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞപ്പോൾ അതിനെ ഖണ്ഡിച്ചുകൊണ്ട് പറയാൻ സമ്മതിക്കാതെ ഹാഷ്മി എന്തൊക്കെയോ കടന്ന് പറയുന്നത് കേട്ടു. സത്യമല്ലേ അത്? ഈ ഉദ്ഘാടനത്തിന് സിനിമാ നടന്മാരെ വിളിച്ചു വരുത്തുന്നത് എന്തിനാണ്? നടന്മാരും നടിമാരും വരുന്നത് എന്തിനാ? ആള് കൂടാൻ വേണ്ടിയിട്ടാണ്. നടന്മാരും നടിമാരും വന്നെങ്കിലേ ആള് കൂടുള്ളൂ. അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവോ വന്നാൽ ഇത്രയധികം ആള് കൂടുമോ? ഇല്ല. അപ്പോൾ അവരൊരു സെലിബ്രിറ്റി ആയതുകൊണ്ട് അവരെ കാണാൻ ആഗ്രഹിക്കുന്നു. അവരൊരല്പം മോഡേൺ വസ്ത്രം കൂടിയാണ് ധരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ആൾ അരച്ചു കയറും. അപ്പോൾ ആ ഒരു സാധ്യതയെ വിറ്റ് അത് പണമാക്കിയതിന് ശേഷം അതിന്റെ അഭിപ്രായം പറയുന്ന ആൾക്കാരെ വട്ടം ചുറ്റിക്കുന്നതിന് അവർക്കെതിരെ നിയമ നടപടി എടുക്കുന്നത് അല്ലെങ്കിൽ അതുപോലെ മറ്റു കാര്യങ്ങൾക്ക് പോകുന്നത് ശരിയല്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. അതിൻ്റെ ഒരു അഭിപ്രായമാണ്. കാരണം ആ രീതിയിൽ അവരെ ആസ്വദിപ്പിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു. അത് ആസ്വദിച്ച ശേഷം അയ്യോ എന്നെ എന്തെങ്കിലും ചെയ്ത് എന്ന് പറയുന്നത് ശരിയല്ല, ഒരിക്കലും ശരിയല്ല. അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ. അതല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഉദ്ഘാടനത്തിനും മറ്റു കാര്യങ്ങൾക്കും ഒന്നിനും പോകരുത്. പിന്നെ കമന്റ് എഴുതുന്ന ആംഗ്ലമാർ, അത് ഹണി റോസ് അല്ല, മറ്റു രാഷ്ട്രീയ നേതാവല്ല, ആര് തന്നെ ആയിരുന്നാലും അവർ അവരുടെ ഉപജീവനം അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം രണ്ടായാലും അവരത് പറയുമ്പോൾ അത് അവരുടെ കാര്യമാണ് അവർ പറയുന്നത്. അതിന്റെ താഴെ ചെന്ന് അവരെ തെറി വിളിക്കുകയും അതുപോലെ അവരെ പൊങ്കാലയിടുകയും അവരെ ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യേണ്ട ആവശ്യം എന്താണ്? അങ്ങനെ അപമാനിക്കുകയോ ആക്ഷേപിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും നിയമ നടപടി വരും. അതുകൊണ്ട് തന്നെയാണ് ഒരൊറ്റ ദിവസം കൊണ്ട് ആംഗ്ലമാരുണ്ടായത്. അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ കേസുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ആക്ഷേപിച്ചു കഴിഞ്ഞാൽ കേസുണ്ടാവും, കേസുണ്ടാവണം.
Different angles. Don't forget to subscribe and support this channel.